Hello friends, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കൊരു നിരാശ തന്നെയാട്ടോ, നിരാശ വാർത്ത തന്നെ എന്ന് പറയാം. നമ്മുടെ lachuവിന് പിന്നാലെ നമ്മുടെ shivaniയും നമ്മുടെ പാറമട വീട്ടിൽ നിന്നും പോകുന്നു എന്ന സൂചനകൾ തരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാർ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. നമ്മുടെ shivani പുറത്തു നിന്നും ഭയങ്കര സന്തോഷത്തോടുകൂടി വരികയാട്ടോ. ഒരു മെസ്സേജൊക്കെ എന്തോ ഫോണിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് വന്നത് നമ്മുടെ പാറമട വീട്ടിലെ നമ്മുടെ മുത്തശ്ശിയോടും നമ്മുടെ keshuവിനോടൊക്കെ പറയുന്നുണ്ട്, എല്ലാവരോടും കൂടി പറയുവാണ് ഞാൻ പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടേക്ക് പോകുവാന്ന്. അപ്പൊ നമ്മുടെ shivani പറയുന്നുണ്ട് എങ്ങോട്ടേക്കാന്ന് അറിയില്ലേ, മുംബൈക്ക്. ഇനി ഞാൻ ഇവിടെ ഇല്ല, ഇനി ഞാൻ എന്നേക്കുമായി പോകുക, ഇനി നിങ്ങൾക്ക് എന്റെ ശല്യം പറഞ്ഞ് വെറുതെ തല്ലുപിടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ shivani എല്ലാവരോടും പറയുവാട്ടോ. അപ്പൊ നമ്മുടെ അമ്മൂമ്മ ആ എല്ലാവരും ഓരോ പ്ലാനും പദ്ധതിയൊക്കെ നോക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മെർലിൻ വരുന്നുണ്ട്. അപ്പൊ മെർലിനും ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ ആകപ്പാടെ കുഴഞ്ഞു പെട്ടുപോയ ഒരവസ്ഥ തന്നെയാട്ടോ. ലാസ്റ്റ് നമ്മുടെ shivani അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുവാന്ന് പറഞ്ഞ് നമ്മുടെ keshu വന്ന് നമ്മുടെ അമ്മൂമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട് ആ ഇരുന്ന് കരയട്ടെ, എല്ലാവരും പോകാൻ പോവല്ലേ, എല്ലാവരും പൊക്കോട്ടെ, എനിക്ക് ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മൂമ്മ അപ്പോഴും കട്ടക്കലിപ്പിലാട്ടോ. ലാസ്റ്റ് നമ്മുടെ shivani ഉടുത്തൊരുങ്ങി ആ ഒരു ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ പോകാൻ പോകുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി shivani എന്നേക്കുമായിട്ട് നമ്മുടെ ഉപ്പും മുളകിൽ നിന്ന് യാത്രയാകുകയാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.